Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തൃശൂർ ജില്ലയിലെ വരന്തപ്പിള്ളി വേലുപാടം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
الله ربنا الله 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 حسبنا الله.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം. ജില്ല തൃശൂർ, സ്ഥലം വരന്തപ്പിള്ളി വേലുപാടം. യുവാവിന്റെ പ്രായം 33, ഉയരം 5'4", വെയിറ്റ് വരുന്നത് 65, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത +2, ITC diploma. നിലവിലെ ജോലി CNC operator ആണ്. വെൽഡിംഗ്. സൗദി അറേബ്യയിൽ ജിദ്ദയിലാണ് വർക്ക് ചെയ്യുന്നത്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം 27 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത അനുയോജ്യമായതാണ് നല്ലത്. അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, തന്റേതല്ലാത്ത കാരണത്താലുള്ള പുനർവിവാഹം പരിഗണിക്കും. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല തൃശൂർ, പാലക്കാട്, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.